palakkayam thattu മുകളിലേക്ക് ഇങ്ങനെ യാത്ര തുടർന്ന് കേട്ടോ. നമ്മുടെ റസലൊന്നും തളർന്നു പോയി, നടക്കാൻ കഴിയാണ്ടായി. റസൽ വയസ്സനെ പോലെ ഉണ്ട്. ഇത് ഈ കുന്ന് തെച്ചും കയറണം. നല്ല സ്ഥലാട്ടാ, നല്ല അടിപൊളി സ്ഥലമാണ്.
രാത്രി കേടല ഇവിടെ സുഖം.
നോക്കി നല്ല സ്റ്റെപ്പ് ഇങ്ങനെ ചവിട്ടി ചവിട്ടി. ഇപ്പെല്ലാം സ്റ്റെപ്പായി. മുമ്പ് നമ്മൾ വരുമ്പോൾ ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല, ഇതേപോലെ ഉണ്ടായിരുന്നു മുമ്പ്, ഇങ്ങനെ ഉണ്ടായിനി.
ഇപ്പൊ രാത്രി കേറല സുഖം.
ഇതിങ്ങനെ കയറി ഇരിക്കുകയൊന്നും ചെയ്യരുത്, ഇരിക്കുകയൊന്നും ചെയ്യരുത്, കയറി തളരരുത്.
കൊള്ളിയൂട്ടയാണ്.
നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കേറ്റേ പോവാ. ഇതാ മൂട് അല്ലേ? പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കേറ്റേ പോവാ. ഏഹ് ചെരുപ്പൊന്നുമില്ല, ചെരുപ്പ് ഇട്ടിട്ട് തന്നെ കയറ്. നല്ല ഇതിങ്ങനെ വാമന വാ. മധുരം മലയാളം, നമ്മുടെ ഹൃദയം മലയാളം, മണ്ണിൻ ഗന്ധം മലയാളം, പുഴയുടെ താളം മലയാളം, മണ്ണിൻ ഗന്ധം മലയാളം, പുഴയുടെ താളം മലയാളം, മധുരം മലയാളം. നല്ല കഥപ്പുണ്ട്. നമ്മൾ മുകളിലെ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുകളിൽ നിന്ന് താഴേക്ക് ആളിങ്ങനെ ഇറങ്ങിയിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ഉണ്ടത്രേ ഇവിടുന്ന് ഇങ്ങനെ പകുതി ഉണ്ടത്രേ. പിന്നെ ഇടക്കെല്ലാം കുറേ ആൾക്കാർ ഇരിക്കുന്നെല്ലാം ഉണ്ട്. ആടിയടിയെല്ലാം മൂലക്കെല്ലാം കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ മുകളിലേക്ക് ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ നടന്നു പോവാ. ഇവിടെ നല്ല കണ്ടാ, ഇവിടെ എല്ലാം ആളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ, ഇരുന്ന് ആസ്വദിക്കുകയാണ് എല്ലാവരും. ഇങ്ങനെ ചെറിയ മഴപ്പാറലുണ്ട് തോന്നുന്നല്ലേ, മഴ ചെറുങ്ങനെ പെയ്യേണ്ട പരിപാടിയുണ്ട് ഒരുപാട്. അതിനിടക്ക് നോക്കി അങ്ങ് അങ്ങോട്ടെല്ലാം സ്ഥലമുണ്ട്, ആൾക്കാരല്ലാതാ നോക്കിയാൽ അവിടെ എല്ലാം ഇങ്ങനെ ആളിരിക്കുകയാണ്. നല്ല ഇത് Kannur ഇൻ്റെ ശരിക്കും പറഞ്ഞാൽ ഊട്ടി തന്നെയാണ്. ഇപ്പം എന്താ നമ്മളെ മൂടൽ മഞ്ഞെല്ലാം ഇങ്ങനെ മൂടുന്നുണ്ട്. നല്ല തണുപ്പ്. നിനക്ക് മഴയാണോ അതോ അതോ മഞ്ഞിൻ്റെ ഇങ്ങനെ തുള്ളി തുള്ളി വീഴുന്നതാണോ അങ്ങനെ തോന്നുന്നത്. മേക്കെല്ലാം ഇങ്ങനെ മഴ നനയുന്ന പോലെ ഉണ്ട്, പക്ഷെ ഒന്നും കാണുന്നൊന്നുമില്ല. നമ്മൾ വേണ്ടി ഇതാ ശസാനെല്ലാം തളർന്നു പോയി. ഇതാ നോക്കിയേ, ശസാനൊക്കെ നടക്കാൻ കഴിയുന്നില്ല. ഇത് ചെറിയ ഭാഗത്രേ, നമ്മൾ ഇനി ഒരുപാട് കയറാനുണ്ടേ. ഇത് ഇവിടെ വന്നാൽ ഒരാൾക്കും നഷ്ടം ഉണ്ടാവില്ല. നല്ല അടിപൊളി സ്ഥലമാണ്. ആ റഷ്യയിലെ സ്ട്രോങ് ആട്ടോ. ഇപ്പം rasha സ്വിമ്മിംഗ് പൂളിൽ പോയാലും rasha അടിപൊളി തന്നെ. ഇവിടെ എല്ലാം ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് palakkayam thattu, ഇത് ഇതിൻ്റെ മുകളിലേക്ക് തട്ടിൻ്റെ മുകളിലേക്ക് എത്തിയില്ല, നമ്മളതിൻ്റെ പകുതി ഉണ്ട് അത്രേ. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ പരമാവധി ഇങ്ങ് മുകളിലെത്തി. അതിന് ശേഷമുള്ളൊരു വൈബാണിത്. ഇനി നമുക്കൊരു ഫോട്ടോ എടുക്കുന്ന ഒരു ഫ്രെയിം ഉണ്ട് അവിടെ അല്ലേ? ഏഹ് ഫോട്ടോ ഫ്രെയിം നമുക്കൊരു കാര്യം ചെയ്താൽ ഈ പോക്ക് തന്നെ ഫോട്ടോ ഫ്രെയിമിലേക്ക് പോവാ. ബാ rasha ബാ റസല ബാ റസല ബാ.
അവിടെ മഞ്ഞെല്ലാം പോയെന്നാ.
മഞ്ഞ് വന്നിട്ടാ? ആ മഞ്ഞ് ആ തന്നെ മണ്ണുണ്ട് കേട്ടാ. ഇവിടെ ഈ ഫോട്ടോ ഫ്രെയിമിൽ ഇതാ നോക്കടാ, നിൽക്കടാ, നീ ഇങ്ങോട്ട് നോക്കടാ. അതിന് മുകളിൽ കയറി കയറിക്കോ. അതിന് ആ ഫ്രെയിം അങ്ങനെ തന്നെ വന്നിട്ട് നമ്മളെ തലേൻ്റെ മുകളിലേക്ക് കൂടെ ഒന്ന് താലേക്കൊന്ന് കാണിച്ചു കൊടുക്കുക. നല്ല അടിപൊളി സ്ഥലമാണ്. മക്കളെല്ലാം കൂട്ടി വന്ന് കുട്ടികൾ ഈ നല്ല പ്രകൃതി ഒന്നെന്ന് വെച്ചാൽ വണ്ടിയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് നല്ല ശ്വസി ഫ്രെയിമിൽ വന്ന് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ വരുന്നവരുണ്ട്. മക്കളെ ഒന്നും കൂട്ടി വന്നാൽ ഒരു നഷ്ടവുമില്ല. അടിപൊളി സ്ഥലമാണ്, സൂപ്പറാ. രണ്ടിത്താത്തമാർ ഇരുന്ന് അവരെ കഥകൾ പറയുന്നു.
ആടാ നീ നിന്നോ.
ഇവിടെ ഇനിയിപ്പുറം ഒരു എന്നാ റസൽ വെറും പെറിയനാണേ. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇവിടെ വണ്ടികൾ അധികം ഒന്നും ഓടാത്തതുകൊണ്ട് നല്ല വായു ശ്വസിക്കാൻ പറ്റിയ വായു. മക്കളെല്ലാം കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന കുട്ടികൾ കുറച്ച് സമയം നല്ല വായു ശ്വസിക്കട്ടെ. കാരണം കുന്നിൻ്റെ ഏറ്റവും മുകളിലായില്ലേ തണുപ്പ് കൂടുതലാണ്. ഈ സമയത്തെല്ലാം തണുപ്പ് കിട്ടുക വലിയ കാര്യം. പിന്നെ നമ്മളെ ഫ്രെയിമിൽ വീണ്ടും ആൾ വന്നിട്ടാ, ഫ്രെയിമിൽ ആൾ നിറഞ്ഞ്. ഇതാണ് സമയം കേട്ടോ ഇതിൻ്റെ. ഈ സമയത്ത് തന്നെ വരണം. ഒന്ന് തണുപ്പ് ഒരു രക്ഷയില്ല. കാരണം നമ്മൾ ഊട്ടിയിലെല്ലാം പോയ പോലെ ഉണ്ട്. അതിനിടയ്ക്ക് നമ്മൾ റസലും ഷസാനിയും തളർന്നു കേട്ടാ. ഒന്ന് കയറിയിട്ട് ഇരുന്നേനെ തളർന്നാലേ ഇരിക്കല്, തളർന്നാലെന്നല്ല ഇരിക്കല്.
തളർന്നല്ലേ ഇരുന്നതാ. ആടെ അതെ.
rasha പിന്നെ പരമാവധി മുതലെടുക്കുന്നുണ്ട്. നല്ല സെൽഫി എടുക്കലും ഇതെല്ലാമായിട്ട് rasha ഓ ഭയങ്കര തന്നെ നാടിനെ കവർ ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണ്ട, നമുക്ക് മുകളിലേക്ക് തന്നെ നടക്കാം. വാ, ഇരിക്കല്ല. പഴം ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടിലോ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുതിരക്കോ കൊമ്പില്ല, മുതിരക്കോ മധുരമില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല.
ഉണ്ടല്ലേ.
എന്ത് രസം നോക്കിയ നമ്മളെ നാടന്നെ ഇത്.
ആരാ കാറ്
നമ്മളെ Kannur കാർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏടിയല്ലോ പോന്ന് നമ്മളെ നാട് കാണാൻ വേണ്ടി മറ്റു നാട്ടിൽ നിന്ന് ആൾ വരുന്നു.
ഓടി ഇങ്ങനെ പാമ്പ് പോലെ.
Kannur ഇൽ ഇത്രയും സുന്ദരമായ നാടുണ്ടായിട്ട് നമ്മൾ വേറെ എവിടെയല്ലോ ഊട്ടി കൊടൈക്കനാൽ എന്ന് പറഞ്ഞിട്ട് ഓടും.
ഇത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് palakkayam thattilekku കയറണം. മുമ്പ് വന്ന പോലെയല്ല, ഇപ്പം കുറച്ചും കൂടെ നല്ല രസമായിട്ടുണ്ട്. ഒന്നെന്ന് വെച്ചാൽ മുമ്പ് നമുക്ക് പേടിയാണ് ഇങ്ങോട്ട് വരാൻ, ലഹരിയും മറ്റു ഉപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പം അതൊന്നും ഇല്ല, എല്ലാം നല്ല നിയന്ത്രണത്തിലാണ് പോകുന്നത്. അങ്ങനെ ഒരു കച്ചറയില്ല. മുമ്പ് കച്ചറയില്ലൊരു സ്ഥലമായിരുന്നു. നല്ല വ്യൂ വ്യൂസ്. ഇങ്ങനെ താഴേക്ക് നോക്കിയാ, താഴേക്ക് വന്ന് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ എന്ത് രസമാന്ന് നോക്കിയാ. നമ്മളെ താഴെ നമ്മ വന്ന കാറ്, നമ്മൾ വന്ന വഴി നോക്കിയേ, നമ്മൾ വന്ന അതേ അതാ കാറ് നോക്കിയാ ആഴേ കൂടെ നമ്മൾ വന്നത് കണ്ടാ. ഈ ഏറ്റവും താഴെന്ന് നമ്മൾ ആ കാറ് കണ്ട അതാ ആടുന്നാ നമ്മൾ വരുന്നത്. അതല്ല, അത് പകുതിയാണ് അതിൻ്റെ ആ വളവാ നമ്മളെ. ഇത് എന്ത് രസാ. നമ്മൾ ഇത്രയും നല്ല നാട് നമ്മളെ നാട്ടിൽ തന്നെ വെച്ചിട്ട് നമ്മൾ പുറം നാട്ടിലേക്ക് പോകും. വണ്ടിയും കൊണ്ട് അധികം ഓടണ്ട. ആകെ ഒരു അഞ്ഞൂറ് റുപ്യ കാറിലാണെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ എണ്ണ അടിച്ചാൽ നമുക്ക് എത്താം. അടിപൊളി നാട്. അയാൾ palakkayam thattinന്റെ മുകളിൽ കയറി അവിടെ ഇരുന്ന് അവർ താഴേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെയല്ല, നമ്മൾ ഈ സമയത്താണ് മുകളിലേക്ക് പോകുന്നത്. കാരണം നമ്മൾ താഴെയൊരു റൂം സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. റൂം അടക്കമാണ്, സെറ്റാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇനി ആദ്യം മുകളിലേക്ക് യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്, അത് ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങനെ പോയാൽ അങ്ങനെ ആടെ എത്തും. ഇനി ഈലേ പോയിട്ട് നമുക്ക് അവരുടെ അതിലേ പോകും, നമുക്ക് ഈലേ കൂടെ പോയിട്ട് അങ്ങനെ വരാം അല്ലേ? ഇങ്ങനെ കയറുവാ.
അപ്പം കഴിച്ചിട്ട് വല്ലാത്ത തണുപ്പാണ്, അതുകൊണ്ട് അവളെ ചുണ്ണാമണി പോലും വറക്കുന്നത്.
എന്റെ പോടാ അല്ലടാ ചുണ്ണാമണി അത് നിന്നാ ഒരു കാര്യം തരാ. നമ്മ ഏറ്റവും കുറേ മുകളിലെത്തി. എന്തെന്നാ ഇവിടെ ഇരുന്നിട്ട് രാജകീയമായിട്ട് ഇരുന്നിട്ട് ഇനി കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഒരു കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെക്കനും മാത്രം വന്നാൽ കുറച്ച് നല്ല വൈബായി ഇങ്ങനെ ഇരുന്ന് കുറേ സമയം ഒറ്റയ്ക്ക് ഇരുന്ന് ആ കാഴ്ചകളെല്ലാം ഇങ്ങനെ കാണാം. എന്ത് രസാന്നല്ലേ കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാടുണ്ട്. പാറക്കെട്ടാ ഫുള്ള്.
നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ
ഒന്ന് കഥപ്പളി പോയി കുന്ന് കയറിയിട്ട് പഴയ സ്റ്റാമിനൊന്നുമില്ല. അവിടെ നിന്ന് ഇവിടത്തേക്ക് നടക്കുമ്പോഴത്തേക്ക് കഥപ്പളി. ഏകദേശം ഭർത്താൻ പറ അല്ല ചുണ്ണാമണി, ഇവിടെ ഇരുന്നാൽ മതിയാ നമുക്കിതാ. നീ ആടുന്ന നേരത്തെ നല്ല ഫോട്ടോ ഫ്രെയിം കണ്ടില്ലേ, അതേപോലെ തന്നെ ദാ അങ്ങ് ഫോട്ടോ ഫ്രെയിമിൽ നിന്ന് ആൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങ് നോക്ക്, ഏറ്റവും തറ്റത്തേക്ക് നോക്കാം നീ. ഞാൻ ആ കൈ ചൂണ്ടുന്ന സ്ഥലത്തേക്ക് നോക്കാം. അങ്ങ് ആടെ നമ്മളെത്തണം, ആടെ എത്തണം നമ്മൾ. അത്രയും ദൂരമുണ്ട്, അത് അങ്ങ് ദൂരം, അതിൻ്റെ മുകളിലേക്ക് പോകണം. വാ വാടാ, എവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നത് താഴ്ന്ന്. അപ്പോൾ നമ്മൾ നമ്മൾ എവിടെ പോയാലും ഇത് നിർബന്ധമാണ്. കാരണം വെച്ചാൽ പ്ലാസ്റ്റിക് കുപ്പി, അതുപോലെ പ്ലാസ്റ്റിക് ഒന്നും കാണാനില്ല. ഇതിന് മുകളിൽ നമ്മൾ ഇത്രയും സമയം നടന്നിട്ടും ഒരു സ്ഥലത്ത് പ്ലാസ്റ്റിക് അങ്ങനെ വലിച്ചെറിഞ്ഞ ഒരു ഇത് കാണുന്നില്ല. നമ്മുടെ നാട് അത് സൂക്ഷിക്കുന്നുണ്ട് നമ്മ ഓരോ വരുന്ന ആളും. മുമ്പെല്ലാം വെള്ളമടിക്കുന്ന കുപ്പി അതും ഇതും കുറേ വെള്ളടിയന്മാരും അതെല്ലാമായിട്ട് എല്ലാം ഇവിടെ കാണൽ. പക്ഷേ ഇപ്പം അതില്ല. വെള്ളമെല്ലാം നമ്മളേതെങ്കിലും റൂമെല്ലായി അല്ലെങ്കിൽ പറമ്പിൽ മാറി നിന്ന സ്ഥലത്തേക്ക് ആൾക്കാർ പോയി. പക്ഷേ ഇപ്പം ഇതാ കുറച്ച് കുപ്പിയായി ഇല്ല, കുപ്പി അതിലകത്ത് പറക്കിയിട്ടിട്ടുണ്ട്. ഒരുപാട് കാണാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല വൈബാ. വേറൊരു കുന്നാ അത്, ഏറ്റവും വലിയ കുന്നാ കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത്. നല്ല സൂപ്പർ കുന്നാ. ഷസാനിങ്ങ വാ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയേ നീ, ഇത് രസാന്ന് നോക്കിയേ.
പൊളിക്കുന്ന നോക്കിയേ.
അതാ നമ്മളെ മറ്റേ ഫ്രെയിം അവിടെ ഇല്ല കേട്ടാ, ഏറ്റവും മുകളിലാണ്, ഏറ്റവും മുകളിലതാ മറ്റേ ഫ്രെയിം.